വൻ വിജയമായി കോതമംഗലം ജെജെ ഗോൾഡ് സംഘടിപ്പിച്ച കാതുകുത്ത് കമ്മൽ ഫെസ്റ്റ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് 100-ലധികം കമ്മലുകളാണ് കമ്മൽ ഫെസ്റ്റിലൂടെ മാത്രം വിറ്റുപോയതെന്ന് മാനേജ്മെന്റ് പറയുന്നു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി കോതമംഗലം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണ് ജെജെ ഗോൾഡ്. സ്വർണ്ണവില ഉയർന്നു നിന്നിരുന്ന ഘട്ടത്തിലും ജെജെ ഗോൾഡ് സംഘടിപ്പിച്ച കാതുകുത്ത് കമ്മൽ ഫെസ്റ്റ് വൻ വിജയമായി തീർന്നതിന്റെ ആഹ്ലാദത്തിലാണ് ജുവലറി മാനേജ്മെന്റും സ്റ്റാഫുകളും.
നമ്മുടെ കാതുകുത്ത് കമ്മൽ ഫെസ്റ്റ് ഇന്നത്തോടുകൂടി അവസാനിച്ചു. ഇന്ന് വൈകുന്നേരം വരെയുള്ള എല്ലാവരുടെയും കൂടെ കൂടി നറുക്കെടുത്ത് ഇന്നത്തെ സമ്മാനം കൊടുത്ത് ഇന്നത്തോടുകൂടി ഇത് അവസാനിക്കുകയാണ്. പക്ഷേ വൻ വിജയമായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ നല്ല ജനപങ്കാളിത്തം ഉണ്ടായി. നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ശരിക്കും ഹിറ്റായി എന്ന് തന്നെ പറയാം. കമ്മലൊക്കെ നൂറുകണക്കിന് ജോഡി കമ്മലുകൾ നമുക്ക് ചെലവ് കിട്ടി. നല്ല രീതിക്ക് വൻ വിജയമായി. ഞങ്ങൾ ഇനി ഭാവിയിലേക്ക് കുറച്ച് പുതിയ ഇത് ആലോചിക്കുന്നുണ്ട്. ഇതുപോലെ ഫെസ്റ്റും കാര്യങ്ങളും സംഘടിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്.
2500-ൽ പരം ഡിസൈനുകളിലുള്ള കമ്മലുകൾ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് നല്ല രീതിയിൽ എല്ലാവരും സഹകരിച്ചു ഞങ്ങളുടെ കൂടെ. അത് ഈ കാതുകുത്ത് കമ്മൽ ഫെസ്റ്റ് ആണെങ്കിൽ പോലും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളും ആളുകൾ ഒത്തിരി ചോദിച്ചു വരികയും ധാരാളമായി അതും കാണാനും വാങ്ങിക്കാനും ആൾക്കാർ ഒത്തിരി വന്നു. ഈ സ്വർണ്ണവില കൂടി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ നല്ല രീതിയിൽ വാങ്ങാൻ ആളുകൾക്ക് താല്പര്യമാണ്. നിസ്സാര വെയിറ്റിൽ ഒരു 2 ഗ്രാം 3 ഗ്രാം എന്ന തോതിൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കിട്ടുന്നതുകൊണ്ട് അതും നല്ല സെയിൽ നടന്നു.
കാതുകുത്ത് കമ്മൽ ഫെസ്റ്റാണ് നടന്നതെങ്കിലും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾക്കും വൻ ഡിമാൻഡാണ് ഈ ദിവസങ്ങളിലുണ്ടായത്. 2500-ലധികം ഡിസൈനിലുള്ള കമ്മലുകളാണ് ജെജെ ഗോൾഡിൽ കമ്മൽ ഫെസ്റ്റിനായി കരുതി വെച്ചത്. ഇതിൽ ഭൂരിഭാഗവും വിറ്റഴിഞ്ഞു. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ എന്ന പുതിയ ട്രെൻഡിന് പ്രാധാന്യം നൽകി ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ ഭാവിയിൽ നടത്താനും ആലോചനയുണ്ടെന്നും മാനേജ്മെന്റ് പറയുന്നു. സ്വർണം ധരിക്കാൻ ഇഷ്ടമാണെങ്കിലും ഭാരമേറിയവ ധരിക്കുന്നത് ബുദ്ധിമുട്ടായതിനാലാണ് പലരും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ദിവസവും സ്വർണം ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഏതവസരത്തിലും യോജിക്കുന്ന ഡിസൈനുകൾ ലഭിക്കും എന്നതാണ് ജെജെ ഗോൾഡിന്റെ പ്രത്യേകത. ഭാരമേറിയ ആഭരണങ്ങൾ അണിയുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ല എന്നതും ഇവയെ കൂടുതൽ പ്രിയങ്കരമാക്കുന്നു. ഏത് സ്വർണ്ണ ആഭരണവും പോലെ തന്നെ ഒരു മികച്ച നിക്ഷേപം കൂടിയാണ് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും. News desk, KCV news.